എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. Jerix Media യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. താഴെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ മഴയും അവധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സംസ്ഥാനത്ത്, അതായത് നമ്മുടെ കേരളത്തിൽ ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുകയാണ്. എല്ലാ ജില്ലകളിലും എന്ന് പറയുമ്പോൾ കേരളത്തിലെ 14 ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ തീവ്ര മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു ഓറഞ്ച് അലേർട്ട് ശക്തമായ മഴ കൂടി റെഡ് അലേർട്ട് ആവുകയാണെങ്കിൽ അവിടെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ മറ്റുള്ള ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ടാണ്. അതേപോലെ നാളെ പത്തനംതിട്ടയിലും ഇടുക്കി ജില്ലയിലും ഓറഞ്ച് അലേർട്ടും മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശനിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഉള്ളത്. ഞായറാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും മഴ ശക്തമാവുകയാണെങ്കിൽ ശക്തമാകുന്ന അതാത് ജില്ലക്ക് അതാത് കലക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്നതായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ജില്ലക്ക് കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank.